മൂന്നാഴ്ച കൊണ്ട് ഇറാൻ അണ്വായുധം ഉണ്ടാക്കുമോ? ഈ ആശങ്ക ഇസ്രയേലിനെ ഭയപ്പെടുത്തുന്നുണ്ടോ? യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനെ അനുവദിക്കാത്തതും ഇത് തന്നെയായിരിക്കാം കാരണം. ഇറാന്റെ 400 കിലോഗ്രാം വരുന്ന 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം എവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള ധാരണ ഇല്ലാത്തതിനാൽ ഇസ്രയേൽ ഇപ്പോൾ 400 കിലോഗ്രാം വരുന്ന യുറേനിയം എവിടെ എന്ന അന്വേഷണത്തിലാണ്. എവിടെയാണ് ഇറാൻ അവരുടെ 400 കിലോഗ്രാം വരുന്ന 60%-ത്തോളം സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ കൃത്യതയില്ലാതെ അമേരിക്കയും ഇസ്രയേലും. അടുത്ത മൂന്നാഴ്ച കൊണ്ട് ഈ 400 കിലോഗ്രാം വരുന്ന ആണവ പദാർത്ഥം അവരുടെ കയ്യിലുണ്ട് എങ്കിൽ അതുപയോഗിച്ച് ആണവായുധമുണ്ടാക്കാൻ ഇറാന് സാധിക്കും എന്നാണ് ഒരു വിലയിരുത്തൽ. എവിടെയാണ് 50%-ത്തോളം സമ്പുഷ്ടീകരിച്ചിരിക്കുന്ന യുറേനിയം ഇറാൻ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് അറിയില്ല എന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും പറയുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്ക നതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നീ ഇറാന്റെ 3 ആണവ നിലയങ്ങളിൽ ബോംബിട്ടിരുന്നു. ഏകദേശം 12ഓളം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചു. എന്നാൽ ഈ ആക്രമണത്തിന് മുൻപേ 60% സമ്പുഷ്ടീകരിച്ച 400 കിലോഗ്രാം വരുന്ന യുറേനിയം ഇറാൻ മറ്റൊരിടത്തേക്ക് മാറ്റിക്കഴിഞ്ഞു എന്ന സൂചനകളും പുറത്തുവന്നു. ഇതോടെ ഇസ്രയേൽ അസ്വസ്ഥമായി. തിങ്കളാഴ്ച ഏതാണ്ട് 50 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രയേൽ ആക്രമണം തുടർന്നു. ഇറാന്റെ 6 വ്യോമസേന വിമാനത്താവളങ്ങൾ നശിപ്പിച്ചു. ആണവായുധം കൊണ്ട് യുദ്ധവിമാനങ്ങൾ പറക്കുന്ന സാഹചര്യം തടയാനാണിത്. 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം കൈവശം ഉണ്ട് എന്നതിനർത്ഥം ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾ അകലെ എന്നതാണ്. ഇത് ഏത് വിധേനയും തടയാൻ ഉള്ള പരിശ്രമത്തിലാണ് ഇസ്രയേലും അമേരിക്കയും. ഇസ്രയേൽ തിങ്കളാഴ്ച വീണ്ടും ഫോർദോ ആണവ നിലയത്തിൽ ആക്രമണം നടത്തിയിരുന്നു. ഇവിടെയാകാം ഈ 400 കിലോഗ്രാം സമ്പുഷ്ടീകരിച്ച യുറേനിയം എന്ന സംശയമുള്ളതിനാലായിരുന്നു ഈ ആക്രമണം. ശനിയാഴ്ച അമേരിക്ക ഇവിടെ ബങ്കർ ബസ്റ്റർ ഇനത്തിൽപ്പെട്ട GBU-57 എന്ന 13,600 കിലോഗ്രാം തൂക്കം വരുന്ന ബോംബിട്ട ശേഷമാണ് ഇത്. ഇറാന്റെ ആണവ പദ്ധതി വ്യോമാക്രമണങ്ങളിലൂടെ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്നാണ് US president Donald Trump അവകാശപ്പെട്ടത്. അതേസമയം ഇറാന്റെ പക്കലുള്ള ആണവായുധങ്ങളുടെ പ്രധാന ഘടകമായ യുറേനിയം നിലവിൽ എവിടെയാണ് എന്ന് തങ്ങൾക്കറിയില്ല എന്ന് മുതിർന്ന US ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇതാണ് ഇപ്പോൾ ആശങ്കയ്ക്കിടയാക്കുന്നത്. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തും ജോയിന്റ് ചീഫ് ചെയർമാൻ ഡാൻ കെയ്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ചു എന്ന ട്രംപിന്റെ അവകാശവാദങ്ങൾ ആവർത്തിക്കുന്നില്ല എന്നതും ശ്രദ്ധേയം. ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രമായ ഫോർദോ യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റ് പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഇറാൻ സമീപ ദിവസങ്ങളിൽ ആണവ ഉപകരണങ്ങളും യുറേനിയവും സൈറ്റിൽ നിന്ന് മാറ്റിയതിന് തെളിവുകളുള്ളതായും രണ്ട് ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. 400 കിലോഗ്രാം അല്ലെങ്കിൽ ഏകദേശം 880 പൗണ്ട് യുറേനിയം 60% ശുദ്ധതയിലേക്ക് സമ്പുഷ്ടീകരിച്ചതായും കരുതുന്നു. ഇത് സാധാരണയായി ആണവായുധങ്ങളിൽ ഉപയോഗിക്കുന്ന 90% നിന്ന് തൊട്ടു താഴെയാണ്. 10 കാറുകളുടെ ഡിക്കികളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത് പോലെ ചെറിയ പാത്രങ്ങളിൽ യുറേനിയം ശേഖരം ആണവ കേന്ദ്രത്തിൽ നിന്ന് മാറ്റിയതായി കരുതുന്നതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ തലവൻ റാഫേൽ മരിയാനോ ഗ്രോസി പറയുന്നു. ഇറാൻ അമേരിക്കൻ സൈനികരെ ആക്രമിക്കുമോ അതോ ആണവായുധ പദ്ധതി തുടരുമോ എന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് എന്നും US വ്യക്തമാക്കി. ഇറാന്റെ അടുത്ത നടപടികൾ വരും മണിക്കൂറുകളിൽ വ്യക്തമാകും. വെടിനിർത്തൽ കരാറിലൂടെ US-ന് കീഴടങ്ങിയതല്ല എന്ന് ഇറാന് സ്വന്തം ജനതയെ ബോധ്യപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ.
പ്രത്യേകിച്ചും ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാകുമെന്ന് US president ഭീഷണി മുഴക്കിയ സാഹചര്യത്തിൽ അധികാരം സംരക്ഷിക്കാൻ അയത്തുള്ള ഖുമൈനിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിന് GCC രാജ്യങ്ങളിൽ ഒന്നിനെ ആക്രമിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളിലെ US സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കും എന്നതും ഇറാൻ കണക്കിലെടുത്തു എന്ന് വേണം കരുതാൻ. News desk Karma News.